ഹായ് ഫ്രണ്ട്സ്, ഞാൻ രമ്യ സന്ദീപ്. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് ആലപ്പുഴ ജില്ലയിലെ വണ്ടാനം മെഡിക്കൽ കോളേജിലാണ്. ഞാനിവിടെ വന്നതിൻ്റെ കാരണം തന്നെ ഞാനൊരു MRI ചെയ്യാനായിട്ട് വന്നതാണ്. ഞാൻ പത്തനംതിട്ടയിൽ നിന്നാണ് ഈ വണ്ടാനം മെഡിക്കൽ കോളേജിലുള്ള ഹിന്ദ് ലാബിൽ MRI ചെയ്യാനായിട്ട് വന്നിട്ടുള്ളത്. ഹിന്ദ് ലാബിനെ പറ്റി കൂടുതൽ ആളുകൾക്കും അറിയത്തില്ലായിരിക്കും, കാരണം ഞാൻ യാദൃശ്ചികമായി അറിഞ്ഞതാണ്. അപ്പോൾ എന്നെ MRIയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മളുടെ അടുത്തുള്ള പല സ്വകാര്യ സ്ഥാപനങ്ങളിലും ഞാൻ അന്വേഷിച്ചപ്പോഴത്തേന് 14,000 രൂപ തൊട്ട് മുകളിലോട്ടായിരുന്നു അതിൻ്റെ റേറ്റ് പറഞ്ഞത്. എന്നാൽ ഞാൻ ഇവിടെ വന്ന് MRI ഇപ്പോൾ എടുത്തിട്ടുണ്ട്. ഈ MRI എടുക്കുന്നതിന് അതിൻ്റെ പകുതി പൈസ മാത്രമേ ആയിട്ടുള്ളൂ, 7,000 രൂപ. 7,000 രൂപയ്ക്കാണ് ഞാനിവിടെ MRI എടുത്തത്. അപ്പോൾ ഓരോരുത്തരുടെ അസുഖങ്ങളുടെ അനുസരിച്ച് MRIയുടെ റേറ്റിൽ വ്യത്യാസം വരും. ഇവിടെ 1,700 രൂപ മുതൽ MRI ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാനിതിൻ്റെ ഡീറ്റെയിൽ ഫുള്ള് ഇവിടെ പറയുന്നുണ്ട്. ഇപ്പോൾ ഇത് വണ്ടാനം മെഡിക്കൽ കോളേജിലാണ് ഞാൻ നിൽക്കുന്നത്. അതുപോലെ തിരുവനന്തപുരം ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലും തൃശ്ശൂർ ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലും കോഴിക്കോട് ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലും ഈ ഫെസിലിറ്റി അവൈലബിൾ ആണ്.
കോട്ടയം മെഡിക്കൽ കോളേജിലും ഈ ഫെസിലിറ്റി ഉണ്ട്.
അതുപോലെ SIT Thiruvananthapuram ഹോസ്പിറ്റലിലും ഇത് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇവരുടെ സ്കാനിങ്ങുകളാകട്ടെ എല്ലാം ഇവർ ഇതുപോലെ ഹാഫ് റേറ്റിലും അതിലും താഴ്ന്ന റേറ്റിലും ഒക്കെയാണ് ചെയ്തു കൊടുക്കുന്നത്.
MRI മാത്രമല്ല, ലാബ് ഫെസിലിറ്റിയും സ്കാനിങ്ങും ഇവർക്കുണ്ട്. ഇവരുടെ ഡീറ്റെയിൽ ഫോൺ നമ്പർ സഹിതം ഇതിൽ കൊടുക്കാം.
നമ്മളെ പോലെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് പെട്ടെന്നൊരു അസുഖം അല്ലെങ്കിൽ എന്തെങ്കിലും ഇതുപോലെ ഡീപ്പായിട്ടുള്ള ഒരു കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് വരും. ഇങ്ങനെ ഹൈ റേറ്റ് നമുക്ക് പെട്ടെന്ന് എടുക്കാനായിട്ട് കാണത്തില്ല. അപ്പം ഈ അസുഖത്തിനെ ഓർത്ത് നമ്മൾ എന്ത് ചെയ്യും? പെട്ടെന്ന് ഏറ്റവും അടുത്തുള്ള സ്ഥലങ്ങളിൽ തന്നെ ഏറ്റവും റേറ്റ് കൂടുതൽ കൊടുത്ത് നമ്മൾ ചെയ്യും. എന്നാൽ ഇതുപോലെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. പ്രത്യേകിച്ച് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള ഇങ്ങനത്തെ സ്ഥാപനങ്ങളുടെയൊക്കെ ഫെസിലിറ്റി നമ്മൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഇത് കണ്ടോ, കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമായ HLL സംരംഭം, അതായത് കേന്ദ്ര സർക്കാരിൻ്റെ അണ്ടറിലുള്ളതാണിത്. അപ്പം നമ്മളെപ്പോലെയുള്ളവർക്ക് വളരെയധികം പ്രയോജനപ്പെടുന്ന ഒരു സംഭവമാണിത്. അത് നിങ്ങളെല്ലാവർക്കും ഒന്ന് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ എടുത്തത്. അപ്പം നമ്മളുടെ ഡീറ്റെയിൽ അവർക്ക് വാട്സാപ്പ് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ അത് എന്താണെന്ന് നോക്കി അവരപ്പം തന്നെ റേറ്റും പറയും, നമുക്ക് ഡേറ്റും തരും. അതുപോലെ ഇവിടുത്തെ വേറൊരു പ്രത്യേകത ഇതിൻ്റെ സമയമാണ്. തിങ്കളാഴ്ച തൊട്ട് ശനിയാഴ്ച വരെ രാവിലെ 7 മുതൽ വൈകിട്ട് 8:30 വരെയും ഞായറാഴ്ച രാവിലെ 9 തൊട്ട് വൈകുന്നേരം 5 മണി വരെയും ഇതുണ്ട്. സാധാരണ ഒരു MRI സ്കാനൊക്കെ ചെയ്യുന്നതിൻ്റെ എക്യുപ്മെൻറ്റ്സ് ഒക്കെ വാങ്ങിക്കുന്ന വെച്ചാൽ വലിയ റേറ്റ് കൊടുത്താൽ അപ്പോൾ എന്ത് ചെയ്യും, മാക്സിമം സ്വകാര്യ സ്ഥാപനങ്ങളിലൊക്കെ അത് മാക്സിമം കേടാകുന്നതും വരെ ഉപയോഗിച്ച് ഉപയോഗിച്ചാണ് എടുക്കുന്നത്. എന്നാൽ ഇത് കേന്ദ്ര സർക്കാരിൻ്റെ അണ്ടറിലായതുകൊണ്ട് തന്നെ ഓരോ പ്രാവശ്യം ഇവർ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. പുതിയതായിട്ട് മെഷീൻ വരുന്നതിനനുസരിച്ച് അപ്ഡേഷൻ ചെയ്തുകൊണ്ടേയിരിക്കും. അതായത് AI സപ്പോർട്ടോട് കൂടിയിട്ടുള്ള നൂതനമായ സാങ്കേതിക വിദ്യയിലാണ് ഇപ്പോൾ ഇവിടെ MRI എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത്രയും ഹൈ ടെക്നോളജി ഉപയോഗിച്ച് നമുക്ക് കിട്ടുന്ന ഈ ബൃഹത്തായ സേവനം നമ്മൾ എല്ലാവരിലും എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പ്രധാനമായിട്ട് ഈ വീഡിയോ എടുത്തത്. സാധാരണപ്പെട്ട ആളുകളിലോട്ട് ഇത് എത്തുന്നതിന് വേണ്ടി ഇതെല്ലാവരും ഒന്ന് ഷെയർ ചെയ്തതിന് കാരണം ഇപ്പം ജീവിതശൈലി രോഗങ്ങളുടെ ഭാഗമായിട്ട് മിക്ക ആളുകളും മിക്ക ദിവസവും ഹോസ്പിറ്റലുകളിലാണ്. അപ്പോൾ എല്ലാവർക്കും എല്ലാത്തിനെയും പറ്റി എപ്പോഴും അറിയണമെന്നില്ല. അപ്പം ഇതൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് പോവുകയാണെങ്കിൽ ഇത് പലർക്കും ഉപകാരപ്പെടും. അതുകൊണ്ട് ഷെയർ ചെയ്യാൻ മറക്കരുത്.